ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഹോളി ആഘോഷം എല്ലാവരും കേട്ട് കാണും. എന്നാൽ ഹോളി ആഘോഷത്തിന് പിന്നിലുള്ള കഥ അധികം തന്നെ ആർക്കും അറിയില്ലായിരിക്കാം. നമ്മുടെ കേരളത്തിലധികം അങ്ങനെ ഹോളി ആഘോഷിക്കാറില്ലെങ്കിലും എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഹോളിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. എന്താണ് ഹോളി ആഘോഷം, അതിന് പിന്നിലെ കഥ എന്താണ്, എന്തുകൊണ്ടാണ് വർണ്ണങ്ങൾ വിതറി ഹോളി ആഘോഷിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അഹങ്കാരിയും ബലവാനുമായ ഹിരണ്യകശിപു എന്ന അസുരൻ തന്റെ അധികാരത്തിന്റെ ബലത്തിൽ ഈശ്വരനായി പൂജിക്കപ്പെടുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ഹിരണ്യകശിപുവിന്റെ പുത്രനും മഹാവിഷ്ണുവിന്റെ ഭക്തനുമായ പ്രഹ്ലാദൻ ഇതിന് തയ്യാറായില്ല. അതിനാൽ സ്വന്തം പുത്രനാണെന്ന് പോലും മറന്ന് പ്രഹ്ലാദനോട് കടുത്ത ശത്രുത ഹിരണ്യകശിപുവിനുണ്ടായി. ഹിരണ്യകശിപു പ്രഹ്ലാദനെ വകവരുത്താൻ തീരുമാനിച്ചു. അതിനായി തന്റെ സഹോദരിയും ദുഷ്ടയുമായ ഹോളികയുടെ സഹായം തേടി. അഗ്നിദേവൻ സമ്മാനിച്ച വസ്ത്രം അണിഞ്ഞാൽ അഗ്നിക്കിരയാവില്ലെന്ന വരം ഹോളികയ്ക്ക് ലഭിച്ചിരുന്നു. അവർ പ്രഹ്ലാദനെയും കയ്യിലെടുത്ത് അഗ്നിയിലേക്ക് ഇറങ്ങി. എന്നാൽ ഒറ്റയ്ക്ക് തീയിലിറങ്ങിയാൽ മാത്രമേ വരത്തിന് ശക്തി ഉണ്ടാവുള്ളൂ എന്നവർ മനസ്സിലാക്കിയിരുന്നില്ല. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും പ്രഹ്ലാദന്റെ നിഷ്കളങ്കതയും കാരണം പ്രഹ്ലാദൻ ചെറിയൊരു പൊള്ളൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. ഹോളികയാണെങ്കിൽ തീയിൽ വെന്ത് മരിക്കുകയും ചെയ്തു. ഹിരണ്യകശിപുവിനെ പിന്നീട് വിഷ്ണുവിന്റെ അവതാരമായ നരസിംഹം വധിക്കുകയാണ് ഉണ്ടായത്. ഇതിന്റെ ഓർമ്മയ്ക്കായി തിന്മയുടെ മേൽ നന്മ നേടിയ വിജയം എന്ന നിലയിൽ ഹോളി ആഘോഷിക്കപ്പെടുന്നു. ഹോളികയുടെ ചാരം നെറ്റിയിൽ തൊട്ട് ആളുകൾ നന്മയുടെ വിജയം ആഘോഷമാക്കി. എല്ലാ വർഷവും അതുപോലെ നിറമുള്ള ഭസ്മങ്ങളും വർണ്ണങ്ങളുമായി ഹോളി ആഘോഷിച്ചു വരുന്നു. വലിയ അഗ്നികുണ്ഡം ഉണ്ടാക്കി അതിനു ചുറ്റും ആടിയും പാടിയും ആളുകൾ ഹോളി ആഘോഷിക്കുന്നു. നിറങ്ങളുടെ ആഘോഷം പിറ്റേന്ന് രാവിലെയാണ്. ഇങ്ങനെ രണ്ട് ദിവസങ്ങളിലായാണ് ഹോളി ആഘോഷം നടക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ഗോപികമാരുമായി നൃത്തം വയ്ക്കുന്നതിന്റെ ആഘോഷമാണ് ഹോളി. ഹോളിക്ക് പിന്നിൽ ഇങ്ങനൊരു കഥ കൂടിയുണ്ട്.